ഹമാസിനെ അമർച്ച ചെയ്യുന്നതിനായി ഗാസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിനെതിരെ സമ്പൂർണ്ണ ഉപരോധ നീക്കവുമായി തുർക്കി. ഗാസയിൽ സമാധാനം കൊണ്ടുവരാത്ത പശ്ചാത്തലത്തിൽ ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും തുർക്കി വിച്ഛേദിച്ചതായി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ പ്രഖ്യാപിച്ചു. നേരത്തെയും ഇസ്രായേൽ വിരോധം വെച്ചു പുലർത്തുന്നുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഉർദുഗാൻ കർശന നിലപാടിലേക്ക് നീങ്ങുന്നത്. സൗദി അറേബ്യ, അസർബൈജാൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് മാധ്യമ പ്രവർത്തകരോട് തുർക്കി പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ഓഫ് തുർക്കി ഭരണകൂടം ഇസ്രായേലുമായി ബന്ധം തുടരുകയോ വികസിപ്പിക്കുകയോ ചെയ്യില്ലെന്നും ഉർദുഗാൻ അടിവരയിട്ട് വ്യക്തമാക്കി. നെതന്യാഹുവിനെതിരെ ഇസ്രായേലിനകത്ത് നിന്നും പ്രതിഷേധം ശക്തമാകെയാണ് തുർക്കിയും നിലപാട് പ്രഖ്യാപിക്കുന്നത്. ഞങ്ങളുടെ ഭരണസഖ്യം ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഭാവിയിലും ഞങ്ങൾ ഈ നിലപാട് നിലനിർത്തും. റിപ്പബ്ലിക് ഓഫ് തുർക്കി എന്ന നിലയിലും അതിന്റെ സർക്കാർ എന്ന നിലയിലും ഞങ്ങൾ നിലവിൽ ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചിരിക്കുന്നു. ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവാദിത്വം തെളിയിക്കാൻ തുർക്കി ആവുന്നതെല്ലാം ചെയ്യുമെന്ന് ഉർദുഗാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം മുതൽ തന്നെ തുർക്കി ഈ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ ഇപ്പോൾ കാര്യമായ പരിഗണന തുർക്കിക്ക് നൽകാറില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയപ്പോൾ തന്നെ സമാന നിലപാടിലാണ് തുർക്കി. കഴിഞ്ഞ വർഷം തങ്ങളുടെ അംബാസഡറെ ഔപചാരികമായി തിരിച്ചു വിളിച്ചെങ്കിലും ടെൽ അവീവിലെ തുർക്കി നയതന്ത്ര ദൗത്യം അവസാനിച്ചിരുന്നില്ല. ഇതിനിടെ പ്രാദേശിക സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ കഴിഞ്ഞ വർഷം അങ്കാറയിലെ തങ്ങളുടെ എംബസി ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രഖ്യാപനം പ്രത്യക്ഷത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകില്ലെങ്കിലും നാറ്റോയിൽ വലിയൊരു തിരിച്ചടിയാകും. തുർക്കി ഏറെക്കാലമായി നാറ്റോയുടെ അംഗമാണ്. നാറ്റോയിൽ ഇസ്രായേലിനെതിരെ ശക്തമായ വികാരം നിലനിൽക്കുന്നു. ഫ്രാൻസും ജർമ്മനിയുമൊക്കെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അമേരിക്കയ്ക്കൊപ്പം അങ്ങനെ നിൽക്കുകയാണ് നാറ്റോയിൽ. തുർക്കി ഈ അടുത്ത കാലത്തായി റഷ്യയുമായി നല്ല ബന്ധം പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ നാറ്റോയിൽ അംഗമാകുന്ന തുർക്കി ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചത് നാറ്റോയെ തകർക്കും എന്നത് ഉറപ്പാണ്. തുർക്കിയുടെ ഓരോ നീക്കവും നാറ്റോയെ തകർക്കുന്ന നീക്കമാണ്. ഈ വർഷം ആദ്യം പലസ്തീനെ പിന്തുണച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരായി ഫയൽ ചെയ്ത വംശഹത്യ കേസിലും തുർക്കി ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു.
ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും കയറ്റുമതി ചെയ്യുന്നത് തടയാൻ ലക്ഷ്യമിട്ട് നവംബർ ആദ്യം ഐക്യരാഷ്ട്രസഭയിൽ തുർക്കി ആരംഭിച്ച ആയുധ ഉപരോധത്തിന് 52 രാജ്യങ്ങളും 2 അന്താരാഷ്ട്ര സംഘടനകളും പിന്തുണ അറിയിച്ചിരുന്നു. നേരത്തെ ഗസയിലെ കശാപ്പുകാരനെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചുകൊണ്ട് ഉർദുഗാൻ രംഗത്ത് എത്തിയിരുന്നു. ഇപ്പോൾ കർശനമായ തീരുമാനമാണ് ഉർദുഗാൻ എടുത്തിരിക്കുന്നത്. ഗസയിലും ലെബനോനിലും കൂട്ടക്കൊല നടത്തുകയാണ് ഇസ്രായേൽ. അതിനവർക്ക് ശക്തമായ തിരിച്ചടിയും ലഭിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ സൈനിക ആസ്ഥാനം പോലും ആക്രമിക്കപ്പെട്ടു ഹിസ്ബുള്ളയുടെ ഡ്രോണുകളാൽ. ഈ സാഹചര്യത്തിലാണ് അതിനിർണായകമായ നിലപാടുമായി തുർക്കി രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നു. പലസ്തീനും ലെബനോനും അവർ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു.